നിലവിലെ വ്യവസ്ഥകൾക്കെതിരെ പോരാടിയ റിബലായിരുന്നു മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനെന്ന് മുൻ എം പിയും സി പി എം നേതാവുമായ എൻ എൻ കൃഷ്ണദാസ്. കേരള പത്രപ്രവർത്തക യൂണിയൻ പാലക്കാട് ജില്ലാ കമ്മിറ്റി പ്രസ് ക്ലബ്ബിൽ സംഘടിപ്പിച്ച വി എസ് അനുസ്മരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രതിപക്ഷത്തായിരിക്കുമ്പോഴും മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും സ്വന്തമായ നിലപാടുകളിൽ ഉറച്ചുനിന്നു. ക്യാബിനറ്റ് എടുത്ത എ ഡി ബിയുടെ കാര്യത്തിൽ മുഖ്യമന്ത്രിയായിരിക്കെ അദ്ദേഹം പരസ്യമായി വിമർശിച്ചത് ഇതിന് തെളിവാണ്. വി എസിന്റെ രാഷ്ട്രീയ ജീവിതം ഗൊറില്ല യുദ്ധമുറകളോട് സമാനമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നത് പാവങ്ങളുടെ പാർട്ടിയാണെന്ന് ചുമരിൽ എഴുതിവെച്ച നേതാവായിരുന്നുവെന്നും അദ്ദേഹം അനുസ്മരിച്ചു.
വ്യവസ്ഥയോടുകൂടി ചേർന്ന് പോകുന്നവർക്കല്ല സ്ഥാനം, വ്യവസ്ഥയെ വെല്ലുവിളിക്കുന്നവർക്ക് സ്ഥാനം. അതാണ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള ഈ അംഗീകാരം. വ്യവസ്ഥയെ വെല്ലുവിളിക്കുന്നവരാരോ, സംവിധാനങ്ങളെ വെല്ലുവിളിക്കുന്നവരാരോ, അവരോടാണ് ജനങ്ങളുടെ പ്രിയം. ഈ റിബല്യൻ ആറ്റിറ്റ്യൂഡിനാണ് കേരളത്തിലെ ജനങ്ങൾ നന്ദിപൂർവം അദ്ദേഹത്തിന് എല്ലാ റിഗാർഡ്സോടും കൂടിയിട്ടുള്ള ഈ യാത്രയിൽ കൊടുത്തത്. അത് വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. എന്താണ് വി എസിൽ നിന്ന് വരും തലമുറ വായിച്ചെടുക്കുകയോ, സാധാരണഗതിയിൽ വളരെ ഒരു ക്ലീശ പ്രയോഗമാണ്, ഒരു പാഠപുസ്തകമാണ് ജീവിതം ഒക്കെ. മഹാത്മാഗാന്ധി മരിച്ച കാലം മുതൽ പറയാൻ തുടങ്ങിയതാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞ് തേഞ്ഞു പോയിട്ടുള്ളൊരു പ്രയോഗമാണ് ഈ അദ്ദേഹത്തിന്റെ ജീവിതം ഒരു പാഠപുസ്തകമായിരുന്നു എന്നുള്ളത്. അപ്പൊ ഞാൻ ആ ക്ലീശ പദം ഉപയോഗിക്കുന്നില്ല. ആ ഇദ്ദേഹത്തിൽ നിന്ന് വായിച്ചെടുക്കാനുള്ളത് എന്ത്, പഠിച്ചെടുക്കാനുള്ളത് എന്ത്, അദ്ദേഹം എന്താണ് ആ കാലത്തിന്റെ കൽച്ചുമരുകളിൽ പതിച്ചു വെച്ച് പോയ എഴുത്തുകൾ എന്ത്? ഒട്ടും സങ്കീർണതകളില്ല, വളരെ ലളിതമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അത് പ്രവർത്തിക്കുന്ന സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ടവരുടെ പാർട്ടിയാണ്. എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട് വി എസ് ചില പ്രത്യേക ഘട്ടത്തിൽ, ഈ സമൂഹത്തിൽ എത്രയോ രാഷ്ട്രീയ പാർട്ടികളുണ്ട്. നമ്മുടെ രാജ്യത്ത് ലോകത്തെ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ പാർട്ടിയുള്ള രാജ്യം ഇന്ത്യയാണ്. ഇത്രയധികം രാഷ്ട്രീയ പാർട്ടികളുള്ള രാജ്യം ഇന്ത്യ പോലെ ലോകത്ത് വേറെ എവിടെയില്ല. പാവപ്പെട്ടവർക്ക് ഒരു പാർട്ടിയേ ഉള്ളൂ, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അവരുടെ പാർട്ടി തന്നെയായിരിക്കണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇതാണ് വി എസ് കാലത്തിന്റെ കൽച്ചുമരുകളിൽ എഴുതി വെച്ചു പോയ പാഠം.
പ്രസ് ക്ലബ് പ്രസിഡന്റ് നോബിൾ ജോസ് അധ്യക്ഷനായിരുന്നു. മുൻ മന്ത്രി V C Kabeer, A Prabhakaran M L A, B J P സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ എന്നിവർ സംസാരിച്ചു. പ്രസ് ക്ലബ് സെക്രട്ടറി ശ്രീനേഷ് സ്വാഗതവും രമേശ് എഴുത്തച്ഛൻ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.